നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സിൽക്സ്, എടപ്പാൾ, തൃപ്രയാർ, ചാവക്കാട്, പുത്തനത്താണി, പെരിന്തൽമണ്ണ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, Marine Miracles Expo. March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാൾ ബിസിനസ് നെറ്റ്വർക്കിംഗ് ഇന്റർനാഷണൽഹാർമണി ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ പന്താവൂർ ക്രിയേറ്റീവ് ബിസിനസ് ഹിൽസിൽ വെച്ച് ബിസിനസ് സംരംഭക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഒരു സംരംഭകന് എങ്ങനെ ബിസിനസ് കൃത്യമായി വിജയിപ്പിക്കാമെന്നും ചെറുകിട വൻകിട ബിസിനസ്സുകാർക്ക് ബിസിനസ് നെറ്റ്വർക്കിംഗ് ഇന്റർനാഷണൽ കൊണ്ടുള്ള ഗുണം എന്താണെന്നും BNI ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു.
BNI എടപ്പാളിൽ ലോഞ്ച് ചെയ്തിട്ട് മൂന്നാമത്തെ വർഷത്തിലേക്കാണ് പിന്നിടുന്നത്. ഈ കഴിഞ്ഞ മാസമാണ് പുതിയ ഒരു ഹെഡ് ടേബിൾ, പുതിയ ഭാരവാഹികൾ വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരുപാട് കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന ഈ ഒരു മാർക്കറ്റിൽ ഇത്തരം BNI പോലത്തുള്ള സപ്പോർട്ട് ഇന്ന് ഏതൊരു ബിസിനസ്സുകാർക്കും അത് വളരെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു കൂട്ടായ്മ, ബിസിനസ്സുകാരുടെ സംഘടന എന്ന് പറഞ്ഞു. ഇതിൽ ഇപ്പൊ ഇന്നിവിടെ 41 കാറ്റഗറി ബിസിനസ്സുകാരാണ് ഉള്ളത്. അതിൽ ഒരു കാറ്റഗറിക്കാണ് നമ്മൾ ഒരു മെമ്പറിന് അലൗഡ് ഉള്ളൂ. അങ്ങനെ 41 മെമ്പേഴ്സ് നമ്മൾ ഒരു കൊളാബറേഷനാണ് ഇവിടെ BNI ഇത്രത്തോളം വലിയ രീതിയിൽ ഡെവലപ്പ് ആവാൻ സാധിച്ചിട്ടുള്ളത്.
നിരവധി ബിസിനസ് കാറ്റഗറി ഹാർമണിയിൽ അവസരമുള്ളതിനാൽ തീർത്തും സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് BNI വലിയൊരു സൗഭാഗ്യമാണെന്നും എടപ്പാൾ ചാപ്റ്റർ പ്രസിഡന്റ് ആട്ടായിൽ ശരത്, വൈസ് പ്രസിഡന്റ് ഫസീർ മുഹമ്മദ്, സെക്രട്ടറി ബഷീർ, സപ്പോർട്ട് അംബാസിഡർ ഡോക്ടർ ഫവാസ് മിസിർ, മുഹമ്മദ് ജിഷാർ, ആഷിഖ് റഹ്മാൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
BNI launch ചെയ്തിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്. അതിൽ ഇപ്പോ ഈ ഒരു ടെന്യൂറിൽ വരുന്ന ഹെഡ് ടേബിളിന്റെ ഒരു പത്രസമ്മേളനമാണ് ഈ നടത്തിയിട്ടുള്ളത്. നമ്മുടെ എടപ്പാൾ ചാപ്റ്ററിന്റെ പേര് ഹാർമണി എന്നാണ്. മലപ്പുറം റീജിയനിലുള്ള 10-ാമത്തെ ചാപ്റ്ററാണ് BNI harmony. ഇതിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാറ്റഗറിയിലുള്ള ഒരു ആൾ മാത്രമേ ഈ ബിസിനസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുള്ളൂ. അത് കാരണം തന്നെ നമ്മളിവിടെ ഒരു മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു ബിസിനസ് അല്ല, ഇവിടെ എല്ലാവരും കൊളാബ് ചെയ്തിട്ടാണ് ബിസിനസ് ചെയ്യുന്നത്. ഇവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോണ്ടാക്റ്റിലുള്ള ബിസിനസ്സിനെ മാക്സിമം ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇവിടെ ഇതുവരെ ഏകദേശം 3 വർഷത്തിന്റെ ഉള്ളിൽ 52 കോടിയുടെ ബിസിനസ്സാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
BNI എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും, അല്ലെ? BNI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ. ഇതൊരു ഒരു ഓർഗനൈസേഷനാണ്, ബിസിനസ് മൂവ്മെന്റ് ആണ്, റെഫറൽ ബിസിനസ് നെറ്റ്വർക്കാണ്. സാധാരണ നെറ്റ്വർക്ക് നോക്കുമ്പോൾ നമ്മൾ ഇയാളെ കൊണ്ടുവരുന്ന ആ പരിപാടികളെല്ലാം നടക്കണം. നെറ്റ്വർക്ക് എന്ന് വരുമ്പോൾ MLM കോൺസെപ്റ്റിലല്ല നടക്കണേ. അതായത് ഇപ്പൊ നമ്മൾ ഇവരെല്ലാവരും പറഞ്ഞ പോലെ 50 ആളുകൾ ഉണ്ടെങ്കിൽ ഒരു കാറ്റഗറിയിൽ നിന്ന് ഒരാളെ ഉണ്ടാവുള്ളൂ. ബാക്കി 49 ആളുകളും ഡിഫറെന്റ് കാറ്റഗറി ബിസിനസ്സുകാരനായിരിക്കും. അതാണ് ഇതിന്റെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള കാര്യം. രണ്ടാമത് ഇപ്പൊ സാർ ചോദിച്ച പോലെ ഇതിന്റെ മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി റിന്യൂവൽ. അങ്ങനെ 16 ചാപ്റ്ററുകളാണ് ഇപ്പൊ നിലവിൽ മലപ്പുറം ജില്ലയിലുള്ളത്. 930-നോട് അടുത്ത് വരുന്ന മെമ്പേഴ്സ് നമ്മുടെ BNIയിൽ ഇപ്പൊ ഉണ്ട്. കഴിഞ്ഞ 37 വർഷമായിട്ട് ഈ ഒരു ഓർഗനൈസേഷൻ നിലവിലുണ്ട്. നമ്മുടെ മലപ്പുറത്ത് എത്തിയത് 2021-20 കാലഘട്ടങ്ങളിലാണ് നമ്മുടെ മലപ്പുറത്ത് എത്തിയിട്ടുള്ളത്. ഏകദേശം 4 ലക്ഷത്തോളം അടുത്ത് വരുന്ന ആളുകൾ നമ്മൾ ഓൾ ഗ്ലോബലി നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ആണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ റെഫറൽ ബിസിനസ് നെറ്റ്വർക്കാണ് നടക്കുന്നത്, റെഫറിംഗ് ആണ്. അതായത് ഇപ്പൊ ഉദാഹരണത്തിന് ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 40-50 ആളുകൾ ഉണ്ടെങ്കിൽ അവര് അവരുടെ കൂടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം ചെയ്യലല്ല. ഈ ടേബിള് ഇപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് കച്ചവടം കൊടുക്കുക, ഞാൻ ഇങ്ങോട്ട് കച്ചവടം കൊടുക്കുക, ആ ഒരു പ്രോസസ്സ് അല്ല. ഞാൻ എന്ന വ്യക്തിയിൽ കൂടെ എന്റെ കോണ്ടാക്ട്സിലുള്ള ആളുകൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഇപ്പോ ശരത് ആറ്റയിൽ ഉണ്ടെങ്കിൽ ശരത് ആറ്റയിലിനെ സ്റ്റീലിന്റെ കാറ്റഗറി ആണെങ്കിൽ ഞാൻ എന്താക്കാണ്, കൺസിഡർ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഇപ്പൊ ഞാൻ ഡെന്റിസ്റ്റ് ആണെങ്കിൽ, ഡോക്ടർ ആണെങ്കിൽ എന്റെ കമ്മ്യൂണിറ്റി, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ബിസിനസ് കമ്മ്യൂണിറ്റി ഉണ്ടാവും, നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഫ്രണ്ട്സ് ലിസ്റ്റ് ഉണ്ടാവും, നിങ്ങളെ ഇത് കുടുംബത്തിനൊരു ബന്ധം ഉണ്ടാവും. ആ ബന്ധങ്ങളിൽ നിങ്ങളെ കൺസിഡർ ചെയ്യണ, നിങ്ങളെ വാക്കിന് വില കൊടുക്കണ, നമ്മളെ കൺസിഡർ ചെയ്യുന്ന കുറെ ആളുകളുണ്ടാവും. അവർക്ക് എന്താക്കാൻ പറ്റും, നമുക്ക് ഇവരെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു നെറ്റ്വർക്കിംഗ് റെഫറൽ ബിസിനസ് നെറ്റ്വർക്കാണ് ലോകത്തിലെ തന്നെ ഇന്ന് നടക്കുന്നതിൽ ഏറ്റവും പ്രോംപ്റ്റ് ആയിട്ട് നടക്കണ, വളരെ സിസ്റ്റമായിട്ട് കാര്യം നടക്കണ, എല്ലാത്തിനും എന്തുണ്ട്, ഒരു ട്രാൻസ്പെറൻസി ഉള്ള, കൊടുക്കണതും വാങ്ങണതും കൃത്യമായിട്ട് നടക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് നമ്മുടെ BNI എന്ന് പറയുന്നത്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.